അഷ്കർ ചില വെല്ലുവിളികൾ നടത്തുകയാണ്. ആ വെല്ലുവിളികളെ അതേപടി ഏറ്റെടുത്ത് വ്യക്തവും സുതാര്യവുമായിട്ടുള്ള മറുപടി തരാൻ ഞാൻ തയ്യാറാണ്. അഷ്കർ അഷ്കറിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പച്ചക്കള്ളം അതേപടി ഞാൻ ഇവിടെ പൊളിക്കുകയാണ്. ക്യാൻസർ രോഗിയായിട്ടുള്ള മനുഷ്യനെ നീ പരിഹസിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമാക്കി കാണിച്ചു തരാം. അവസാനം ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള പ്രതിരോധം പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ കിടന്നങ്ങ് ഉരുളുകയാണ്. ഇതേ ഉരുളൽ അഷ്കർ നിങ്ങൾ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട്. അന്ന് നിങ്ങളെ ചോദ്യം ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു പോയതാണ്. രാജ്യം പകർച്ചവ്യാധി നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് രാജ്യദ്രോഹത്തിന് സമാനമായ ഒരു കുറ്റകൃത്യം താങ്കൾ ചെയ്തിട്ടുണ്ട്. ആ കുറ്റകൃത്യം എന്താണ് എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരാം. അതിനു മുൻപ് അഷ്കർ പറഞ്ഞ ആദ്യ വീഡിയോയിലെ നിയമപരമായിട്ടുള്ള കാര്യത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. ആ കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അഷ്കറിന് ചില കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കാനുണ്ട്. നമുക്ക് ഇഞ്ച് ബൈ ഇഞ്ച് മറുപടി കൊടുക്കാം. അതിനു മുൻപ് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ വ്യക്തമായി കാണണം. ആദ്യം അഷ്കർ പറയുന്ന കാര്യം എന്താണ്, അതിന് ഓരോന്നോരോന്നായി മറുപടി കൊടുക്കാം.
തട്ടിപ്പിൻ്റെയും സാമൂഹിക വിരുദ്ധതയുമായിട്ടുള്ള ആ ഒരു വീഡിയോയിൽ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തി രണ്ട് കോടി രൂപ കടം വന്നതുകൊണ്ടാണ് ഈ ഒരു വീട് വിൽക്കുന്നത് എന്നല്ലാതെ നിങ്ങൾ എവിടെയാണ് ആ ഒരു വീഡിയോയിൽ ഇദ്ദേഹം ക്യാൻസർ പേഷ്യൻ്റാണ് എന്ന് പറഞ്ഞത്? തെളിയിക്കണം.
തെളിയിക്കാം, വ്യക്തമായി തെളിയിച്ചു തരാം. ഈ വീഡിയോ എല്ലാവരും കാണുക. അഷ്കറിന്റെ ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുന്നു, വ്യക്തമാക്കി ഞാൻ തെളിയിച്ചു തരാം.
റിയാക്ട് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയിൽ khader karippody khader കരിപ്പൊടിയുടെ കൂടെ നിൽക്കുന്ന വ്യക്തിക്ക് ക്യാൻസർ ആണ് എന്ന് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ അറിയാനാണ്? എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ചുള്ള, അദ്ദേഹത്തിൻ്റെ അസുഖത്തിനെ കുറിച്ചുള്ള യാതൊരു അറിവില്ല. അവിടെ രണ്ട് കോടി കടം എന്ന് മാത്രമാണ് khader karippody ആ ഒരു വീഡിയോയിൽ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് khader karippody ഞാനൊരു ക്യാൻസർ പേഷ്യൻറ്റിനെ അപമാനിച്ചു എന്ന് പറയുന്നത്?
വീഡിയോയിൽ ചെറിയ മയമൊക്കെ വന്നിട്ടുണ്ട്, നല്ലതാ. ആളുകളെ ഈ പരിഹാസ രൂപേണ മോശമായി ചിത്രീകരിക്കുന്നതിൽ നിന്ന് വന്ന ഈ ചെറിയ മാറ്റത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അഷ്കറെ, നിങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വിനയാവുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ പറഞ്ഞു എൻ്റെ ആദ്യത്തെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല എന്ന്. ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഒരു ചെയ്ത്തിൽ തന്നെ നിങ്ങൾക്കുള്ള മറുപടിയുണ്ട്. അത് കാണുക പ്രിയപ്പെട്ട പ്രേക്ഷകർ.
സ്കാം. ഞാനൊരു കമൻറ്റ് കണ്ടു, കേരളത്തിലെ ബ്ലോഗർമാർ ഇതൊന്ന് ഏറ്റെടുത്താൽ ഒരാഴ്ച വേണ്ട അദ്ദേഹത്തിൻ്റെ കടം വീടാൻ, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് വീട് വിൽക്കുന്നത്.
ഓക്കെ, ഈ രണ്ട് കമന്റും നിങ്ങൾ വായിച്ചത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണല്ലോ. ഓക്കെ, ഞാൻ വേറെ ഒരു കമന്റും കൂടി ഇവിടെ വെക്കുകയാണ്. ഈ കമന്റ് സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വ്യക്തമായി പറയുന്നുണ്ട് കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. കമന്റ് ഞാനിട്ട് ഏകദേശം ഏഴ് വീക്കിന് മുകളിലായിട്ടുണ്ട്. അതായത് ഇപ്പോഴിട്ട കമന്റ് അല്ല എന്നർത്ഥം. ഇനി നാളെ അത് പറഞ്ഞ് ഉരുളാൻ നിൽക്കണ്ട. ഏഴ് വീക്ക് കഴിഞ്ഞ കമന്റാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇൻസ്റ്റയിൽ പോയി കഴിഞ്ഞാൽ കാണാം. മറ്റുള്ള കമന്റുകളൊക്കെ വായിച്ച നീ ഈ കമന്റ് കണ്ടില്ല എന്ന് നീ പറയുമായിരിക്കും. ശരി, ഇനി നിനക്ക് അങ്ങനെ ഒരു വാദം ഉണ്ടായിരിക്കാം, നീ കണ്ടില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കാം. കാരണം നീ എൻ്റെ കുറവുകൾ മാത്രമാണല്ലോ കാണുക. അപ്പോൾ എനിക്കെതിരെയുള്ള കമന്റുകൾ, എന്നെ മോശമാക്കി ചിത്രീകരിക്കാൻ പറ്റുന്ന കമന്റുകളൊക്കെ ഇയാൾ കണ്ടു. കീമോയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കമന്റ് കണ്ടിട്ടില്ല. അത് കൊള്ളാം അഷ്കറെ, എന്തായാലും അത് പൊളിയാണ്. എന്തായാലും അത് പോട്ടെ, കണ്ടില്ല എന്ന് നടിക്കാം. പക്ഷേ നിന്റെ വീഡിയോയിൽ ആദ്യം നീ എനിക്കെതിരെ ചെയ്ത വീഡിയോയിൽ രണ്ടാമതായി നീ റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒരു ലെങ്തി വീഡിയോ ആണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നീ കാണിക്കുന്നുള്ളത്. ആ വീഡിയോ നീ കാണിക്കുന്ന ഒരു പോർഷൻ ഞാൻ ഇവിടെ തന്നെ പ്ലേ ചെയ്തു തരാം.
ഓക്കെ,
അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന് ഇമ്മാതിരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ ആയിരം രൂപയ്ക്ക് തന്നെ അൻപത്തെട്ടോളം സമ്മാനങ്ങൾ. രണ്ടാം സമ്മാനമായിട്ട് ഹുണ്ടായിന്റെ.
കണ്ടോ, ഇത് ഇയാൾ ഇയാളുടെ ചാനലിൽ പ്ലേ ചെയ്ത ഒരു വീഡിയോ ആണ്. അഷ്കറെ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിന്റെ ഈ നെറികേട് നിർത്തുക എന്നുള്ളതാണ്. ആരോടാണ് ഈ പച്ചക്കള്ളം പറയുന്നത്? ഈ വീഡിയോ നീ മുഴുവനായി കണ്ടിട്ടില്ലേ? എങ്കിൽ നീ കണ്ടിട്ടില്ല എന്ന് പറയുമായിരിക്കും. ഇനി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ക്രെഡിബിലിറ്റി നശിച്ചു. കാരണം ഇത്രയും വലിയ ഒരു കാര്യം നീ പൊതുജനത്തിന് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഈ വീഡിയോ നീ മുഴുവനായി കാണണമായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായി ഈ കീമോയെ കുറിച്ച് പറയുന്നുണ്ട്, രോഗിയും കീമോയെ കുറിച്ച് പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്ത് വെക്കാം. നേരിടാൻ ഇസ്മായിൽ തയ്യാറാണ്.
അതെ അതെ.
അപ്പൊ ഇസ്മായിൽ എന്നെ പറഞ്ഞോട്ടെ, എന്താണ് ഇസ്മായിൽ സംഭവിച്ചത്?
സംഭവിച്ചാൽ ഞാൻ നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. അതിന് നല്ല സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബിസിനസ്, കോഫീൻ്റെ ബിസിനസ്സായിരുന്നു.
എ- എന്തിൻ്റെ ബിസിനസ് ആയിരുന്നു? കോഫീൻ്റെ.
എന്നാൽ കോഫി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കെ എനിക്ക് എന്താ കഴിഞ്ഞാൽ ഇത് സൂക്കേട് ബാധപ്പെട്ട് കമ്പനി ആയിട്ട് കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ വന്ന് എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കമ്പനി, ഒരു കം ആ ആ ആ ആ ആ
കാരണം പെട്ടെന്ന് എനിക്കൊരു സൂക്കേട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ കീമോ ചെയ്തു.
അപ്പൊ അസുഖം പറയേണ്ടതില്ല. എന്താ കീമോ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് നീ കണ്ടില്ല, നീ വീഡിയോ മുഴുവനായി കണ്ടില്ല. വീഡിയോ മുഴുവനായി നീ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ജയിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നീ കളവ് പറയുന്നതായിരിക്കും. എന്റെ അഷ്കറെ, ആ പാവപ്പെട്ട ക്യാൻസർ രോഗിയെങ്കിലും മാനിച്ചിട്ടെങ്കിലും ഈ പച്ചക്കള്ളം നീ ഒന്ന് അവസാനിപ്പിക്കണം. നിയമപരമായി നീ പറഞ്ഞ കാര്യത്തെ ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്.
പക്ഷെ അതേസമയം ഈ പച്ചക്കള്ളം നീ എന്തിനാണ് ആവർത്തിച്ച് പറയുന്നത്? പൊതുജനം കേൾക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി പറയുന്നു. ആ വീഡിയോയുടെ അവസാനം വളരെ ക്ലിയർ ആയിട്ട് ആ രോഗിയും ഞാനും ഈ കീമോ രോഗത്തെക്കുറിച്ച് ക്ലിയറായി പറയുന്നുണ്ട് കേട്ടോ.
അല്ല, കമ്പനി ഒരു
കമ്പനി ആയിട്ട് കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ വന്നു, എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. കാരണം പെട്ടെന്ന് എനിക്കൊരു സൂക്കേട്, അതുകൊണ്ട് ഞാൻ ഇപ്പം കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ കീമോ ചെയ്തു.
അപ്പൊ അസുഖം പറയേണ്ടതില്ല. കണ്ടോ, ഇതിനേക്കാൾ അപ്പുറത്ത് ഞാൻ എന്താണ് മറുപടി പറയേണ്ടത്? ഞാൻ ആ രോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ലാന്ന് പച്ചക്കള്ളം പൊതുജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ, അത് ആയിരങ്ങളും പതിനായിരങ്ങളിലേക്കും എത്തിച്ച നിന്റെ ഈ കളവ് വിശ്വസിച്ച പാവപ്പെട്ട മനുഷ്യരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗിയെ പോലും മോശമാക്കി ചിത്രീകരിച്ച് കാണില്ലേ? അതായത് നിനക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ആ വീഡിയോയിൽ നിന്ന് എടുത്ത് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മറച്ചു വെച്ചതിന് പിന്നിൽ നിനക്കെന്തുദ്ദേശമാണ് അഷ്കറയുള്ളത്? ആ രോഗത്തെക്കുറിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നീ മറച്ചു വെച്ചത്? അതിൻ്റെ അർത്ഥം നിനക്ക് വ്യക്തമായ ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്. മാടമ്പള്ളിയിലെ മനോരോഗിയായി നാടകം കളിക്കല്ലേ അഷ്കറെ, അതത്ര നല്ലതല്ല. ഇനി നീ പറയുന്നുണ്ട് ഞാൻ ആ രോഗിയെ എവിടെയാണ് അപമാനിച്ചത് എന്ന്. നേരത്തെയുള്ള അഷ്കറിന്റെ നാടകങ്ങളൊക്കെ പൊളിഞ്ഞല്ലോ. എവിടെയാണ് നീ രോഗിയെ അപമാനിച്ചത് എന്നുള്ളത് നീ മറന്നു പോയിട്ടുണ്ടാകാം. കാരണം ദിനം പ്രതി പല മനുഷ്യരെയും, ആ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഈ വീഡിയോയുടെ അവസാനം, അതിലേക്ക് ഞാൻ വരാം. ദിനം പ്രതി പല മനുഷ്യരെയും ഇതുപോലെ അപമാനിച്ച് വിടുന്ന നീ, ചിലതിൽ കാര്യമുണ്ടാകാം, ചിലതിൽ കാര്യമുണ്ടാകില്ല. അങ്ങനെയുള്ള നിനക്കിത് ഓർമ്മയുണ്ടാവില്ല. വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഞാൻ മറുപടി തരാം,
എന്നാൽ പോലും ആ ഒരു വ്യക്തിയെ ഒരിക്കലും അപമാനിച്ചിട്ടില്ല. എവിടെയാണ് ഞാൻ അപമാനിച്ചതെന്നൊന്ന് കാണിച്ചു തരിക.
കാണിച്ചു തരാം. നിന്റെ വീഡിയോയിൽ തന്നെയുണ്ട്, നിന്റെ വീഡിയോയിൽ തന്നെയുണ്ട്. വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് തരാം.
ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളായിരുന്നു. ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്.
ഞാൻ അങ്ങനെ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു, ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്. ആരുടെ ഡയലോഗാണിത്? ഞാൻ അങ്ങനെ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു, ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്. ഇതാ രോഗി അദ്ദേഹത്തിന്റെ വീട് വിൽക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ ഡയലോഗാണ് ഇത്. നീ അവതരിപ്പിച്ച രീതിയിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതൊരു ഹാസ്യരൂപേണയാണ് നീ അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. അതൊരു അപമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ആളുകൾക്ക് അങ്ങനെയാണ് തോന്നിയത്. അതൊന്നും കൂടി നിങ്ങൾ കേൾക്കൂ.
ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളായിരുന്നു. ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്.
ഇനി ഇത് ഞാൻ ചെയ്തു എന്നൊന്നും പറഞ്ഞ പറയണ്ട. ഞാൻ നിവൃത്തികേട് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്, ഞാൻ അങ്ങനെ ജീവിച്ചിരുന്ന ഒരാളാണ് എന്നുള്ള ഡയലോഗ് ഈ വീഡിയോയിൽ പറയുന്നുള്ളത് അയാളാണ്. കാരണം ആ വീടിൻ്റെ ഉടമ അയാളാണല്ലോ. അയാൾ അങ്ങനെ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു എന്നുള്ളത് അയാൾ പറഞ്ഞിരുന്നു, ഞാനും പറയുന്നുണ്ട്. പക്ഷെ നിന്റെ ഈ പ്രയോഗം ഞാൻ എന്നുള്ള പ്രയോഗം ആ രോഗിയെ ഉദ്ദേശിച്ചിട്ടാണ്. അത് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും വേണ്ട അഷ്കറെ. അവസാനം നല്ലോണം കിട്ടിയപ്പോ കിടന്നങ്ങ് ഉരുളണ്ട നീ.
നാണമില്ലേ? അന്തസ്സായിട്ട് ഫാക്റ്റും ഡാറ്റയും ബേസ് ചെയ്തിട്ടുള്ള വാദങ്ങൾ മുമ്പോട്ട് വെക്ക്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ എന്ത് ലോജിക്കാണ് മാനുള്ളത്? എന്ത് ലോജിക്കാണുള്ളത്? ഇത്രയും കള്ളം പറയുന്ന ഇത്രയും അധാർമികമായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളാണോ കേരള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു സംഘടന തുടങ്ങിയതും അതിൻ്റെ തലപ്പത്ത് പോയിട്ട് പ്രസിഡന്റാന്ന് പറഞ്ഞ് നിൽക്കുന്നതും? നാണമാകുന്നില്ല നിങ്ങൾക്ക്? ആ
ഡാറ്റയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ തരാം എൻ്റെ അഷ്കറെ, നീ ഒന്ന് സമാധാനപ്പെട്. കൃത്യമായ ഡാറ്റ വെച്ച് തന്നെ ഞാൻ തരാം. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ പ്രസിഡന്റ് തന്നെയാണ് ഞാൻ. ഇതുവരെ എങ്ങനെയാണ് ആ പദവിയിൽ നിന്നുകൊണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. നിയമപരമായ ഒരു വീഴ്ച പറ്റി എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു. അറിഞ്ഞുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നിന്റെ ചെയ്ത് പണം വാങ്ങി നീ ചെയ്ത ക്രൂരത ഞാൻ ഇപ്പൊ തെളിയിച്ചു തരാം.
ട്വൻറ്റി ഫോർ ന്യൂസ് ചെയ്തിട്ടുണ്ട്, ട്വൻറ്റി ഫോർ വരെ ചെയ്തിട്ടില്ലേ? എന്താ ട്വൻറ്റി ഫോർ ചെയ്ത സാധനം അങ്ങോട്ട് ലീഗലാവുമോ പിന്നെ രാവിലെ ആകുമ്പോഴേക്ക്?
ഏയ് ആവില്ലടാ അഷ്കറേ. ട്വന്റി ഇതേ ട്വന്റി ഫോർ ന്യൂസിന്റെ അടുത്തേക്ക് കിടക്കപ്പുറതിയില്ലാതെ എണീറ്റ് മാസ്കും വെച്ചോടിയ ഒരു അഷ്കറിനെ ഞാൻ മറന്നിട്ടില്ല. ഞാനത് മറന്നിട്ടില്ല. കാരണം ഇന്ന് അന്നെനിക്ക് വ്യക്തമായൊരു കാര്യം ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പോ അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചപ്പോ എത്ര ഗുരുതരമായ തെറ്റാണ്, എത്ര വലിയ രാജ്യദ്രോഹത്തിന് സമാനമായിട്ടുള്ള പ്രവൃത്തിയാണ് നീ പൈസ വാങ്ങിയിട്ട് ചെയ്തത് എന്നുള്ളത് ഞാൻ ഇവിടെ തെളിയിച്ചു തരാം. നോക്കൂ, ട്വന്റി ഫോറിനെ പറഞ്ഞവൻ ഇതേ ട്വന്റി ഫോറിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്വന്റി ഫോറിനെ നല്ലത് പറയുന്നല്ല ഞാൻ പറഞ്ഞത്, ഇവൻ കിടന്ന് പറഞ്ഞത് കൊണ്ട് പറയുന്നതാ. ഇവന്റെ ഈ ഡബിൾ ഫേസ് സിൻഡ്രം, പലരും പലതും പറയും, ഞാൻ ഡബിൾ ഫേസ് സിൻഡ്രം എന്ന് ഞാൻ പറയാം.
മലയാളി യൂട്യൂബറായ അഷ്കറിനെയാണ് ഫൈസർ വാക്സിനെതിരായ പ്രചാരണത്തിന് വേണ്ടി അന്താരാഷ്ട്ര മാർക്കറ്റിംഗ് ഏജൻസി സ്വാധീനിച്ചത്. ലോകത്തെ പല യൂട്യൂബർമാരും ഇത്തരത്തിൽ സ്വാധീനിക്കപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇംഗ്ലണ്ടിലും റഷ്യയിലുമായി രജിസ്റ്റർ ചെയ്ത ഫേസ് എന്ന മാർക്കറ്റിംഗ് ഏജൻസിയാണ് ഇതിനു പിന്നിലെന്ന് അഷ്കർ പറയുന്നു. ഫൈസർ വാക്സിൻ സ്വീകരിച്ചവരിൽ മരണനിരക്ക് കൂടുന്നതായി പ്രചാരണം നടത്താനാണ് ആവശ്യപ്പെട്ടത്. യൂട്യൂബ് ചാനലിന് പ്രമോഷൻ നൽകിയ ശേഷം വാക്സിനെതിരായ സ്ക്രിപ്റ്റ് നൽകുകയായിരുന്നു. വീഡിയോ ചെയ്തെങ്കിലും അബദ്ധം മനസ്സിലായതോടെ നാല് മണിക്കൂറിനുള്ളിൽ പിൻവലിച്ചെന്നാണ് അഷ്കറിന്റെ വിശദീകരണം.
എനിക്ക്
അതായത് അഷ്കറിന്റെ വിശദീകരണം. ആ വിശദീകരണം ഞാൻ പൊളിച്ചു തരാം. നീ പിൻവലിച്ചതാണല്ലേ ആ വീഡിയോ? എടാ പച്ചക്കള്ള, പച്ചക്കള്ളം എന്തിനാണ് നീ അന്ന് ആ പാവപ്പെട്ട നിന്റെ ചില ചെറിയ പിള്ളേരുണ്ടല്ലോ, ഇവന് കുറച്ച് അങ്ങനെ ചെറിയ പിള്ളേരുടെ ഒരു ഫാൻസ് ഉണ്ട്. കാരണം അതൊരു വേറെ മേഖലയാണ്, അതൊരു വേറൊരു മേഖലയാണ്. ആ മേഖലയിൽ കുറച്ചു ഇവന്റെ കുറച്ച് ഫാൻസ് ഉണ്ട്. അവരെയൊക്കെ പെട്ടെന്ന് ഇവൻ വരുതിയിലാക്കും. അതായത് ഇവന്റെ വീഡിയോയിൽ ഇവൻ പറയുന്നത് പോലെ ചില സൈക്കോളജിക്കൽ മൂവ്മെന്റ് അവൻ ഉപയോഗിച്ചതാണ് എനിക്കെതിരെ പ്രയോഗിച്ചത്. അപ്പൊ എങ്ങനെയാണ് ഇവൻ ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ളത് നിങ്ങൾ കാണണ്ടേ. ഇതിൽ പറയുന്നുണ്ട് പ്രൊമോഷന് വേണ്ടിയിട്ട്, അതായത് പൈസ വാങ്ങിയിട്ടാണ് എന്നുള്ളത് വ്യക്തം. എന്താണ് ഇവൻ ചെയ്തത്?
അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. രാജ്യം അല്ലെങ്കിൽ ലോകം വാക്സിനുമായി ബന്ധപ്പെട്ട് വാക്സിനേഷന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ, രോഗപ്രതിരോധത്തിനുള്ള മരുന്ന് വരുമ്പോൾ ആ രോഗപ്രതിരോധത്തിന്റെ മരുന്നിനെതിരെ റഷ്യ ബേസ് ചെയ്തിട്ട് നിൽക്കുന്നുള്ള ഫെസ എന്ന് പറയുന്ന ഒരു കമ്പനി, ഈ കമ്പനി റഷ്യയിലാണെന്നും യു കെയിലാണെന്നും പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിവിടെ ഒരു റിപ്പോർട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പാകിസ്ഥാൻ, ഇത് കേവലം ചെറിയ റിപ്പോർട്ടല്ല, ബി ബി സിയുടെ റിപ്പോർട്ടാണ്. പാകിസ്ഥാൻ ബേസ് ചെയ്തിട്ട്, ബംഗ്ലാദേശ് ബേസ് ചെയ്തിട്ട് ചില അക്കൗണ്ടുകൾ രൂപീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ കമ്പനി നടത്തുന്ന പ്രചരണത്തിന്റെ ചുക്കാൻ പിടിച്ചൊരു വ്ളോഗറാണിവൻ. അതായത് വാക്സിനേഷനെതിരെ തെറ്റായ വിവരം നൽകി, പൈസ വാങ്ങിച്ച് തെറ്റായ വിവരം നൽകിയ ഒരു യൂട്യൂബറാണ്, ഒരു ഇൻഫ്ലുവൻസറാണ് ഇവൻ. അത് എത്രത്തോളം നിങ്ങൾ ഗുരുതരമായിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. എന്നിട്ട് അവസാനം ഇവനെതിരെ ബി ബി സിയിൽ റിപ്പോർട്ട് വന്നു. ദാ അന്താരാഷ്ട്രമായി എൻ്റെ അഷ്കറെ, ഞാൻ ഈ പരിസര പ്രദേശത്ത് ഒരു രോഗിയെ സഹായിച്ചതിന്റെ പേരിലാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്. ശരി, നിയമപരമായിട്ടുള്ള പ്രശ്നത്തെ ഞാൻ മാനിക്കുന്നു. എന്നാൽ നീ പൈസ വാങ്ങിയിട്ടുണ്ട്, നിന്റെ അക്കൗണ്ടിൽ പൈസ എത്തിയിട്ടുണ്ട്. ആ വന്ന പൈസ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഈ രീതിയിൽ കേന്ദ്രീകരിച്ച് ചില വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന ഒരു റഷ്യൻ കമ്പനിയാണ്. രാജ്യദ്രോഹത്തിന്റെ പരിധിയിൽപ്പെടുന്ന വലിയ ഒരു കുറ്റകൃത്യമാണ് നീ ചെയ്തിട്ടുള്ളത്. ആ കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നീ ചില മാനറിസം അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് നടത്തിയത്. ആ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നീ ആ ട്വന്റി ഫോറിൻ്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞത്. എന്നിട്ട് നീ പറയുന്നുണ്ട് നീ ആ വീഡിയോ റിമൂവ് ചെയ്തു എന്ന്. നീ എല്ലാ വീഡിയോ റിമൂവ് ചെയ്തത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇത്തരം മോശമായ പ്രചരണങ്ങൾ, തെറ്റായ പ്രചരണങ്ങൾ പൈസ വാങ്ങി ചെയ്തത് തിരിച്ചറിഞ്ഞ മെറ്റ ഇതുപോലെയുള്ള വ്യാജ പ്രചരണങ്ങൾ ചെയ്ത ഇൻഫ്ലുവൻസേഴ്സിന്റെ പോസ്റ്റുകൾ, അവരുടെ വീഡിയോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള മെറ്റ വളരെ ക്ലിയർ ആയിട്ട് നീക്കം ചെയ്തതിന്റെ ഡീറ്റെയിൽസും ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. ഒപ്പം ഇവൻ ഹാക്ക്ഡായി എന്ന് ഇവന്റെ ചാനലിനെ കുറിച്ച് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ ഹാക്ക്ഡ് ആയതല്ല, മറിച്ച് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന്റെ പേരിൽ നിങ്ങൾക്കിവിടെ ഇവന്റെ വീഡിയോ തന്നെ ഞാൻ കാണിച്ചു തരാം. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് വിരുദ്ധമായി ഇവൻ പ്രവർത്തിച്ചതിന്റെ പേരിൽ, അതായത് പൊതുജനങ്ങൾ, രോഗികളെ തെറ്റായ ഇൻഫർമേഷൻ, ഇത് ഇവന്റെ പണ്ടേയുള്ള ശീലമാണ്. ഇന്ന് ക്യാൻസർ രോഗിയെ അപമാനിച്ചതുപോലെ പണ്ട് കോവിഡ് രോഗികളെ തെറ്റായ വിവരം നൽകി മരണത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ച ഒരു വ്ളോഗറാണ് ഈ പറയുന്ന ashkar techy. എന്നിട്ട് അവസാനം പിടിക്കപ്പെടും രാജ്യദ്രോഹ കുറ്റത്തിന്. പകർച്ചവ്യാധി സമയത്തൊക്കെ ഇത്തരം പ്രവൃത്തിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രാജ്യദ്രോഹത്തിന്റെ ലിമിറ്റിൽ ഈ കുറ്റം വരും.
വലിയ കുറ്റകൃത്യമാണ്, അതിന് സമാനമായ കുറ്റകൃത്യമാണ്. അപ്പോൾ പകർച്ചവ്യാധി ആക്ട് പ്രകാരം പകർച്ചവ്യാധി സമയത്ത് ചില നിയമങ്ങളുണ്ട്, അതെന്താണെന്നുള്ളത് ഞാൻ പഠിച്ചു പറയാം, കാരണം എനിക്കതിനെക്കുറിച്ച് ഐഡിയ ഇല്ല. ആ സംഭവം വരെ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അപ്പൊ വലിയ കുറ്റകൃത്യം ഇവൻ നേരത്തെ ചെയ്ത് തടി തപ്പിയിട്ടുണ്ട്. ഇത് ഞാൻ ഈ എൻ്റെ നിയമപരമായിട്ടുള്ള തെറ്റ് കാണിച്ചുകൊണ്ട് പറയല്ല, മറിച്ച് ഞാനൊരു വീഴ്ച കാണിച്ചപ്പോൾ അതിൽ കിടന്ന് ഉരുണ്ട് കളിച്ച് എനിക്കെതിരെ വന്നതുകൊണ്ടാണ്. എന്നിട്ട് ഇവൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവൻ്റെ യൂട്യൂബ് ചാനൽ നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ടൊരു വീഡിയോ, അതൊന്ന് കണ്ടു നോക്ക്.
Hello guys, welcome back. ഇപ്പോൾ നിങ്ങൾ സമയം, ഈ സ്റ്റോറിയുടെ സമയം നോക്കിയാൽ അഞ്ചേ മുക്കാൽ, രാവിലെ പുലർച്ചെ അഞ്ചേ മുക്കാൽ. ഓരോ വീഡിയോവും കഷ്ടപ്പെട്ടിട്ട് ഓരോ ഒന്ന് ഈ ലാസ്റ്റിട്ട വീഡിയോയുടെ ബാക്കിൽ നാല് ദിവസത്തെ എഫേർട്ടാണ് ഗൈസ്. ഒരു കാര്യം ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, എൻ്റെ ചാനലിൻ്റെ പേര് പഠിച്ചു നോക്കിയപ്പോൾ എൻ്റെ ചാനൽ കാണുന്നില്ല ഗൈസ്.
അവിടെ എന്താ എഴുതിയിട്ടുള്ളത് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. യൂട്യൂബിൻ്റെ, ഇവൻ തന്നെ കാണിച്ചു തരുന്ന വീഡിയോയിലാണ്, യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരെ പ്രവർത്തിച്ചതുകൊണ്ട് ഇവൻ്റെ ചാനൽ അടിച്ചു പോയി എന്നുള്ളതാണ്. ഇപ്പൊ എൻ്റെയൊക്കെ ചാനൽ ഹാക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ ടെസ്ലയുടെ ഒരു ഇതാണ് വന്നത്. അതിൻ്റെ അർത്ഥം എൻ്റെ ചാനൽ ഹാക്ക് ചെയ്തത് ടെസ്ലയുടെ കമ്പനിയോ അല്ലെങ്കിൽ മാസ്കോ അല്ല, വേറെ ഏതോ ഒരുത്തൻ ഹാക്ക് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോ ഇവൻ ഈ ഇതിൻ്റെ പേരിൽ കുറേ മുതലെടുപ്പ് നടത്തി, ഇവനൊരു വലിയ വീഴ്ച നടത്തി പൈസ വാങ്ങിയിട്ട് വലിയൊരു കുറ്റകൃത്യം ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് എൻ്റെ തലയിൽ ഇപ്പോൾ ഇവൻ അടിച്ചേൽപ്പി അടിച്ചേൽപ്പിച്ച് തരുന്നുള്ളത്. അഷ്കറെ, കൂടുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പറയേണ്ടി വരും. അപ്പൊ ഞാനിവിടെ കുറച്ച് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നീ നേരെ ആ രോഗിയെ അപമാനിച്ച കാര്യം ഏറ്റെടുത്തിരുന്നുവെങ്കിൽ, ഞാൻ നീ നിയമ ഉപദേശം പറഞ്ഞിരുന്നു കാര്യം ഞാൻ ഏറ്റെടുത്തല്ലോ, രോഗി അപമാനിച്ച കാര്യത്തിൽ നീ മാപ്പ് ചോദിച്ചിരുന്നുവെങ്കിൽ, ക്ഷമ ചോദിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഒന്നും ചെയ്യില്ലായിരുന്നു, ഇങ്ങനെ ഒരു മറുപടി വീഡിയോ പോലും ഞാൻ ഇടില്ലായിരുന്നു. പക്ഷെ നീ ചൊറിഞ്ഞു, ചൊറിഞ്ഞാൽ കയറി അങ്ങ് മാന്തുക എന്ന് പറയുന്ന ഒരു ശീലമാണുള്ളത്. ഈ ടോൺ വളരെ മാന്യമായിട്ടുള്ള ടോണാണ് എൻ്റെ. മാന്യമായിട്ട് അല്ലാത്ത ടോണും ഉണ്ടാവാറുണ്ട് ചില സമയങ്ങളിൽ, സന്ദർഭോചിതമായിട്ടുള്ള ഇടപെടലുകളാണ്. ഈ വീഡിയോയുടെ അവസാനം, അതായത് ഇതിൽ ഇവൻ വേറെ കുറെ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്, അതിനും കൂടിയുള്ള മറുപടി ഞാൻ അങ്ങ് തന്നേക്കാം.
ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല.
നിങ്ങൾ പ്രൊമോട്ട് ചെയ്തത് വ്യാജ ലോട്ടറി ആണോ അല്ലയോ? നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തി നിയമത്തിൻ്റെ കണ്ണിൽ നിയമവിരുദ്ധമാണോ അല്ലയോ? ഇത്തരം കാര്യങ്ങൾ ചൂതാട്ടത്തിൻ്റെ പരിധിയിൽ വരുന്നതാണോ അല്ലയോ? Then ഇത്തരമൊരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് നിങ്ങളടക്കമുള്ള ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പുറത്താക്കപ്പെട്ട മറ്റു വ്യക്തികളെ പോലെ തന്നെ നിങ്ങൾ സ്വയം പുറത്തു പോകാൻ തയ്യാറാണോ അല്ലയോ? ഈ ചോദ്യത്തിന് മിനിമം ഉത്തരം നൽകാനുള്ള മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണം. നിങ്ങളുടെ ഓഡിയൻസിനെ കബളിപ്പിക്കുന്ന, തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ നിങ്ങൾ വീഡിയോ ചെയ്ത് നിയമവിരുദ്ധമായി പണസമാഹരണം നടത്തിയതിന് നിങ്ങൾ മിനിമം മാപ്പ് പറയാനെങ്കിലും തയ്യാറാവണം. അതിനുശേഷം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അതും ഇതും പറ
ഈ പറഞ്ഞ ഈ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള മറുപടിയായിട്ട് നീ ഇത് കാണണം. സംഘടനാപരമായിട്ട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് സംഘടനാപരമായിട്ടുള്ള നടപടികൾ സംഘടനയിലെ അധികൃതർക്ക് കൈക്കൊള്ളാവുന്നതാണ്. ഇവിടെ മെഡിക്കൽ എമർജൻസി എന്നുള്ള വ്യക്തമായ ഒരു കാര്യം, അതിൻ്റെ കൃത്യതയും സുതാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ സമയങ്ങളിൽ എനിക്ക് സംഘടനയ്ക്ക് അറിയിക്കാവുന്നതുമാണ്. എങ്കിലും സംഘടന ഈ വിഷയത്തിൽ ഏത് തരത്തിലുള്ള നടപടി എടുത്തു കഴിഞ്ഞാലും ഞാനത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഭരണഘടനയിൽ ഊന്നിയിട്ടുള്ള ഏതൊരു തരത്തിലുള്ള നടപടിയെയും ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നീ ഈ വീഡിയോയിൽ പറയുന്ന കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നിയമപരമായിട്ട് തെറ്റാണെന്നുള്ള അറിവ് എനിക്ക് ലഭിച്ചത് പിന്നീടാണ് പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് ഇത് തെറ്റായ ഒരു കാര്യമാണ് എന്നുള്ള വ്യക്തമായൊരു ഉൾക്കാഴ്ച എനിക്കിപ്പോഴുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പരസ്യമായിട്ട് സമ്മതിച്ചൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ തമ്മിലുള്ള വിഷയം ഇതിനപ്പുറത്തേക്ക് കടക്കാനുള്ള കാരണം ആ രോഗിയെയും ആ വീഡിയോയും മോശമായിട്ടുള്ള ചില ശൈലികളും നിങ്ങൾ കൊണ്ടുവന്നതുകൊണ്ടാണ്. അത്തരം ശൈലികൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ കൃത്യവും വ്യക്തവുമായിട്ടുള്ള മറുപടി തരും. സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായും അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ല അംഗങ്ങൾ, മിടുക്കരായിട്ടുള്ള അംഗങ്ങൾ സംഘടനക്കുണ്ട്. അതിന് അതിശക്തരായ, ഞാൻ ഒഴിച്ചിട്ടുള്ള ശക്തരായ ഭാരവാഹികളും അതിലുണ്ട്. അവരെടുക്കുന്ന ഏതൊരു നടപടിയും കൃത്യമായി വ്യക്തമായി ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്. അഷ്കറെ, ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു, ഇങ്ങോട്ടെങ്ങനെയാണോ അതേപോലെയായിരിക്കും അങ്ങോട്ട്. നന്ദി, നമസ്കാരം.